ഇവൻ മാവേലിക്കര ഗണപതി. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നമ്മെ വിട്ട് ഉത്സവങ്ങളും പൂരങ്ങളുമൊന്നുമില്ലാത്തൊരു ലോകത്തിലേക്ക് യാത്രയായി. തുറവൂർ ദീപാവലി മഹോത്സവത്തിന് വന്നപ്പോഴാണ് നമ്മൾ ഇവനെ ആദ്യമായി കാണുന്നത്. ആദ്യത്തെ കാഴ്ച തന്നെ അവസാനത്തെ കൂടിക്കാഴ്ചയാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. അത്രയും ഉത്സാഹഭരിതനായി ദീപാവലി വലിയ വിളക്കിൽ പങ്കെടുത്ത് ആരാധകരെ തന്നിലേക്ക് ആകർഷിച്ചു നിൽക്കുമ്പോൾ നീയൊരിക്കലും കരുതിയിട്ടുണ്ടാകില്ല കുറച്ചു ദിവസങ്ങൾക്കപ്പുറം ഇനി വരുന്ന ഉത്സവ സീസണിൽ ആനപ്രേമികളുടെ മനം കീഴടക്കാൻ നീയുണ്ടാവില്ലെന്ന്. മാവേലിക്കര ഗണപതി ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞു എന്ന വാർത്ത ആനപ്രേമികൾക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. വിധി എരണ്ടക്കെട്ടെന്ന മഹാവ്യാധിയുടെ രൂപത്തിൽ നിന്നെയും കീഴടക്കിയപ്പോൾ വിട്ടുകൊടുക്കാതിരിക്കാൻ ഞങ്ങളും ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല ഗണപതി. ചിലപ്പോൾ ഈ ലോകത്തിൽ നീ നിർവഹിക്കേണ്ട ദൗത്യങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയെന്ന് സർവേശ്വരന് തോന്നിയിട്ടാകാം നിന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിച്ചത്. എന്തുതന്നെയായാലും നിന്റെ ഈ വേർപാട് ഞങ്ങൾക്കൊരിക്കലും ഉൾക്കൊള്ളാനാകില്ല. നിന്റെ സ്നേഹപൂർവമായ ഓർമ്മകളിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ നീയെന്നും ജീവിക്കും.